പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല. തിരുവില്വാമലയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു ചെറിയൊരു വീട്, ചെറിയൊരു പ്രോപ്പർട്ടിയാണ്. അതായത് ഒരു മൂന്ന് സെൻറ്റും ഒരു വീടുമാണ്. പിന്നെ അതിലുള്ളത് രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ചെറിയ ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അത്യാ ചെറിയ ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ അതിൻ്റെ വില പറയുന്നത് എട്ട് ലക്ഷം റുപ്യയാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്, കാര്യമായിട്ടൊന്നും കുറയില്ല, ചെറുതായിട്ട്. അപ്പോൾ കച്ചവടം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഓണർ ചോദിക്കുന്ന വില എട്ട് ലക്ഷം റുപ്യയാണ്, അതിൽ കുറയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾക്ക് താല്പര്യമുള്ളവർ വിളിക്കുക, കണ്ടിട്ട് വിളിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. പിന്നെ മൂന്ന് സെൻറ്റ് സ്ഥലമാണ് അതിൽ. സാധാരണ സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള വീടാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയവർക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിടാം. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ബസ് റൂട്ടിൽ നിന്ന്, അതായത് തിരുവില്വാമല ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം, പിന്നെ വെള്ളം കുത്തിയാൽ കിട്ടുന്ന ഏരിയയാണ്. പിന്നെ ഇപ്പോൾ അതിലുള്ളത് പൈപ്പ് കണക്ഷനാണ് ഇപ്പോൾ തൽക്കാലമുള്ളത്. വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ അവർക്ക് അത് സാധിക്കാത്തത് കൊണ്ട് പിന്നെ അത് ചെയ്തിട്ടില്ല. എപ്പോഴും വെള്ളം വരിക കാരണം കൊണ്ട് പിന്നെ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെയായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. എന്തായാലും ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം, വാടകയ്ക്ക് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്തായാലും തിരുവില്വാമല ഭാഗത്ത് വീട് ആവശ്യപ്പെട്ട് പലരും വിളിച്ചിരുന്നു. ആ ഭാഗത്ത് സൗകര്യത്തോടു കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല പറഞ്ഞിട്ട്. അപ്പോൾ അവരൊക്കെ കാണുക, ഫുള്ള് വീഡിയോ കാണുക, വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ. ഓക്കെ.